പ്രമേഹ രോഗികൾക്ക് പ്രമേഹം സുഖമാകാനുള്ള ഏറ്റവും നല്ല ഒരു മരുന്നാണ് ചിറ്റാമൃത്. പ്രകൃതി നമ്മൾക്ക് വരദാനമായി നൽകിയിട്ടുള്ള ഈ മരുന്ന് എല്ലാവർക്കും അറിയില്ല. നമ്മുടെ പ്രദേശത്ത് കേരളത്തിൽ സുലഭമായി ലഭിക്കുന്ന ഒരു പച്ചമരുന്നാണിത്. ഇത് പ്രത്യേകം നമുക്ക് കണ്ടാൽ തിരിച്ചറിയുന്ന വിധത്തിൽ ഇതിന്റെ ഇലകളും ഈ ഇതിന്റെ കാണ്ഡവും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാം. ഇലകൾ ഈ രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതില് ഇതിന്റെ വേരിന്റെ പുറത്ത്, ഇതിന്റെ വള്ളിയുടെ പുറത്ത് മുള്ളു മുള്ളു പോലെ ഉണ്ടാവും, തിരിച്ചറിയാം. ഇതേപോലെ ഒരിഞ്ച് നീളത്തിൽ, ഈ കനമുള്ളത് ഒരിഞ്ച് നീളത്തിൽ മുറിച്ചിട്ട് അതിന്റെ കരിന്തൊലി കളഞ്ഞിട്ട് പുറത്തുള്ള തൊലി കളഞ്ഞ് ഇതുപോലെ ചതച്ചെടുക്കുക. ചതച്ചെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതിലെ ഒരു രണ്ട് പീസ് രണ്ട് പീസിനുള്ളത് ഇത് ചതച്ച് ഇതുപോലെ ഇടുക. ഇതിലിട്ട് കലക്കി വെക്കുക. വൈകിട്ട് കലക്കി വെച്ചിരുന്നാൽ രാവിലെ ഈ വെള്ളം എടുത്ത് കുടിക്കാം. രാവിലെ ഇതുപോലെ ചതച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് വൈകിട്ടെടുത്ത് കുടിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പ്രമേഹം നിയന്ത്രണമാകും. അത് ഒരുപാട് അനുഭവസ്ഥർ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം മൈദ ഉപയോഗിച്ചുള്ള ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കരുത്. മൈദ ഉപയോഗിച്ച് ബിസ്ക്കറ്റ്, ബ്രെഡ്, അതുപോലെ ബേക്കറി പലഹാരങ്ങൾ ഇവയെല്ലാം പ്രമേഹ രോഗികൾക്ക് ഒട്ടും തൊടാൻ പാടില്ലാത്തതാണ്. അതുപോലെ പെപ്സി, മിരിണ്ട, കൊക്കോകോള തുടങ്ങിയ ഏറ്റവും വിഷകരമായിട്ടുള്ള പാനീയങ്ങൾ, സോഡ ഉൾപ്പെടെ, സോഡയിൽ കളറിനേക്കാളും ഈ മധുരത്തെക്കാളും ഏറ്റവും കൂടുതൽ ആയിട്ടുള്ള വിഷാംശം അടങ്ങിയിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ്. നമ്മുടെ പ്രാണവായു ഓക്സിജനാണ്. ഓക്സിജൻ നമ്മൾ ശ്വസിക്കുന്നു. പ്രാണവായു ശ്വസിച്ചതിന് ശേഷം നമ്മൾ ആവശ്യമില്ലാത്ത, ശരീരത്തിന് ആവശ്യമില്ലാത്ത, നമ്മുടെ ജീവന് ആവശ്യമില്ലാത്ത കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് നമ്മൾ കളയുന്നു. ആ കാർബൺ ഡൈ ഓക്സൈഡാണ് soda, Pepsi, Mirinda, Coca Cola എന്നിവയിൽ നിറയ്ക്കുന്ന വായു. അത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാം. അത് തന്നെ നമ്മൾ വീണ്ടും കുടിക്കുന്നു. ആരാണോ സോഡയും പെപ്സിയും മിരിണ്ടയും കൊക്കോകോളയും കുടിക്കുന്നത് അവർ നിത്യരോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആർത്രൈറ്റിസിന്റെ രോഗം ഉണ്ടാകും, എല്ലുകൾ പൊടിയുന്ന അവസ്ഥയുണ്ടാകുന്നു, അതുപോലെ തന്നെ ദഹനപ്രക്രിയ താറുമാറാകുന്നു, ഷുഗർ, അതുപോലെ തന്നെ മറ്റു രോഗങ്ങൾക്കും ബുദ്ധിമാന്ദ്യം, കുഞ്ഞുങ്ങളുണ്ടാകാത്ത അവസ്ഥ, ഇങ്ങനെ പല രോഗങ്ങൾക്കും അവരടിമയായി മാറുന്നു. അതുപോലെ ലേസ്, ബിംബോ, അതുപോലെ ബിങ്കിനോ, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അതുപോലെ ലേസ് പോലെയുള്ള പദാർത്ഥങ്ങൾ, പാക്കറ്റിൽ ലഭിക്കുന്ന പാക്കറ്റ് ഫുഡ്സ് പൂർണ്ണമായും അതിനകത്ത് വിഷമാണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ ഓറിയോ തുടങ്ങിയിട്ടുള്ള ബിസ്ക്കറ്റുകൾ, ബിസ്ക്കറ്റ് ഏത് ബിസ്ക്കറ്റ് ആയാലും ശരി, അതിനകത്ത് കേടാകാതിരിക്കാൻ കെമിക്കലുകൾ ചേർത്തിരിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ നിങ്ങൾ അവരെ ഇഞ്ചിഞ്ചായി കൊല്ലുകയാണെന്നുള്ള അറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൽ വിഷമാണ് ചേർത്തിരിക്കുന്നത്.
ബിസ്ക്കറ്റ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ബിസ്ക്കറ്റ്, ബ്രെഡ്, ജാം, അതുപോലെ തന്നെ കാഡ്ബറീസ്, ഹോർലിക്സ് തുടങ്ങിയ ടിൻ ഫുഡുകളായാലും ശരി, ബേക്കറി പലഹാരങ്ങളായാലും ശരി, ഈ പരസ്യത്തിൽ കാണുന്ന ഏത് പ്രോഡക്റ്റും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങി കൊടുക്കുന്നത് അവരെ നിങ്ങൾ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ നാച്ചുറലായിട്ട് അരി കൊണ്ടോ അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടോ ഉള്ള ആഹാരപദാർത്ഥം ഉണ്ടാക്കി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുക, അവർക്ക് ആരോഗ്യം ലഭിക്കാൻ വേണ്ടിയിട്ട്. പച്ചമരുന്നുകൾ നമുക്ക് ദൈവം വരദാനമായിട്ട് നൽകിയിരിക്കുകയാണ്. നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും കൂടുതൽ നാൾ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ ആയുർവേദത്തെ മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും പകർന്നു നൽകുക.